സിനിമാ തിയേറ്റർ അടച്ചുകൊണ്ടുള്ള ഒരു സമരത്തെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തുമില്ല. അങ്ങനൊരു സമര രീതിയിലേക്ക് ഫിയോക്ക് പോകത്തുമില്ല. കേരളത്തിലെ ഇപ്പോൾ ഏകദേശം 350-400 സ്ക്രീനുകളുള്ളതിൽ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു 10ഓ 25ഓ സ്ക്രീൻ മാത്രമേ ലാഭത്തിലോടുന്നുള്ളൂ. ബാങ്കിൽ നിന്ന് ലോണെടുത്തും കടം മേടിച്ചും കൊള്ളപ്പലിശയ്ക്കെടുത്തും 2-3 കോടി രൂപ മുടക്കി ഈ തിയേറ്റർ നവീകരിച്ച് അവസാനം അവൻ ഇനാഗുറേഷൻ ഡേറ്റ് നിശ്ചയിച്ച് സിനിമയും ഫിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും ഇവർ പറയുന്നത്, ഇല്ല നീ ഈ കണ്ടന്റ് എടുക്കാതെ നിനക്ക് സിനിമ തരുന്നത്. കേരളത്തിൽ എത്രയോ മാളുകളുണ്ട്. ആ മാളുകളിൽ ആരെങ്കിലും ഇവരുടെ കണ്ടന്റ് യൂസ് ചെയ്യുന്നുണ്ടോ? യൂസ് ചെയ്യാൻ പറ്റത്തില്ല. യൂസ് ചെയ്യണമെന്ന് പറയാൻ അതിനകത്തോട്ട് പോലും പോകാൻ അവർക്ക് സാധിക്കത്തില്ല. തിയേറ്റർ എന്ന് പറയുന്ന ഒരു സാധനമില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ താരങ്ങളില്ല. പ്രേക്ഷകൻ്റെ മനസ്സിൽ ഈ ഓരോ താരത്തെയും നിർത്തുന്നത് സിനിമ തിയേറ്ററിൽ വരുന്നത് കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കാൻ അവർ തയ്യാറാണ്. സംഘടന പൊളരും എന്ന മരപ്പായസം കൊണ്ടിരിക്കുന്ന നേതാക്കളോട് പറയാനുള്ളത് ഫിയോക്ക് പൊളരും എന്ന് അവർ സ്വപ്നത്തിൽ പോലും കാണേണ്ട കാര്യമില്ല.
വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. മലയാള സിനിമാ വ്യവസായം ഏറ്റവും കൂടുതൽ വെല്ലുവിളിയും പ്രതിസന്ധിയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിപ്പോൾ. ഏറ്റവും കൂടുതൽ മലയാള സിനിമ റിലീസ് ചെയ്തത് കഴിഞ്ഞ വർഷമായിരുന്നിട്ട് കൂടി ലാഭം നേടിയത് 10-ൽ താഴെ സിനിമകൾ മാത്രമാണ്. കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമാ ചരിത്രത്തിലെ നഷ്ടങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ അത് കോടികളാണ്. ഈ വെല്ലുവിളികൾക്കിടയിൽ നിന്ന് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയും തിയേറ്റർ അസോസിയേഷൻ്റെ സംഘടനയും തമ്മിൽ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിനെ ചൊല്ലി ചില പ്രതിഷേധങ്ങളും നിലനിൽക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്കിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ വിജയകുമാർ. സ്വാഗതം.
നമസ്കാരം.
വലിയ പ്രതിസന്ധിയിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ ഓടിയത് മലയാള സിനിമ, ഏറ്റവും കൂടുതൽ റിലീസ് ചെയ്തത് മലയാള സിനിമ റിലീസ് ചെയ്തൊരു വർഷമായിരുന്നു. പക്ഷെ ലാഭം കിട്ടിയത് വളരെ നാമമാത്രമായ സിനിമകൾ മാത്രമായിരുന്നു. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലൂടെ പോകുന്നതിനിടയിൽ മലയാള സിനിമകൾ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നതിനെ ചൊല്ലി പിന്നെയും തിയേറ്റർ ഉടമകളുടെ സംഘടനയും നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിൽ ചില നീരസങ്ങളും ഒക്കെ പ്രതിഷേധങ്ങളും ഒക്കെ നിലനിൽക്കുന്നു. ഇങ്ങനെ പോകുമ്പോൾ ഈ സിനിമാ വ്യവസായം അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി നിലനിൽക്കുക എന്നത് നമ്മുടെ ഒരു ആവശ്യം കൂടിയല്ലേ? അപ്പോൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി മുന്നോട്ട് പോവുകയല്ലേ എന്നൊരു ചോദ്യമാണ്.
സത്യത്തിൽ ഈ സിനിമ തിയേറ്റർ ഓണേഴ്സ് ഒരു സമരത്തിലല്ല ഇപ്പോഴുള്ളത്. ഈ മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ തിയേറ്റർ മേഖല ഒരിക്കലും സമരം ചെയ്യാൻ പാടില്ലാത്തൊരു മേഖലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും നടക്കുന്നത് ചില പ്രതിഷേധങ്ങൾ മാത്രമാണ്. ചില ഈ Youtube ഞരമ്പ് രോഗികൾ ഇത് സമരമാണ് എന്ന് വ്യാഖ്യാനിച്ചുണ്ടാക്കിയെടുത്ത കാര്യമാണ്. കാര്യം ഒരു കാര്യം ഞാൻ വളരെ ആദ്യമേ പറയാം, സിനിമാ തിയേറ്റർ അടച്ചുകൊണ്ടുള്ള ഒരു സമരത്തെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തുമില്ല. അങ്ങനൊരു സമര രീതിയിലേക്ക് ഫിയോക്ക് പോകത്തുമില്ല. ഇപ്പോഴുള്ളത് നമ്മുടെ ഇപ്പോൾ ചെറിയൊരു പ്രതിസന്ധിയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ആ പ്രതിസന്ധി എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ചില സിനിമാ തിയേറ്ററുകൾക്ക്, നമ്മളിൽപ്പെട്ട ചില സിനിമാ തിയേറ്ററുകൾ സിനിമകൾ കിട്ടാതെ വന്നതിനെക്കുറിച്ചുള്ള ഒരു തർക്കമാണ് ഇന്നത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം. അത് മലയാള സിനിമ ഞങ്ങൾ പ്രദർശിപ്പിക്കത്തില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ആ മെമ്പേഴ്സിന് കൂടെ, ഞങ്ങളിൽപ്പെട്ട അവർക്ക് കൂടി കൊടുക്കാത്ത സിനിമകളൊന്നും പ്രദർശിപ്പിക്കത്തില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ അന്യഭാഷാ ചിത്രങ്ങളിലൊന്നും ഈ പ്രശ്നമില്ല. അവർ എല്ലാ തിയേറ്ററുകാർക്കും പടം കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലനിൽപ്പിന് വേണ്ടി റിനുവേറ്റ് ചെയ്ത രണ്ടോ മൂന്നോ തിയേറ്ററുകൾക്കാണ് ഇപ്പം പടം കൊടുക്കത്തില്ല എന്ന് മലയാള സിനിമയുടെ നിർമ്മാതാക്കൾ ശാഠ്യം പിടിക്കുന്നത്.
അല്ല, അവരെന്തുകൊണ്ടാണ് ചില തിയേറ്ററുകൾക്ക്, റിനോവേറ്റ് ചെയ്യുന്ന ചില തിയേറ്ററുകൾക്ക് സിനിമ കൊടുക്കില്ല എന്ന് പ്രൊഡ്യൂസർമാർ വാശി പിടിക്കാനുള്ളൊരു കാരണം എന്താ?
ഇപ്പോൾ പ്രൊജക്ടറിൽ സിനിമ ഓടിച്ച് ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറിയപ്പോൾ ഒരു 15 വർഷത്തിനിപ്പുറമാണ് സിനിമ ഡിജിറ്റലിലേക്ക് മാറിയത്. ആ ഡിജിറ്റലിലോട്ട് സിനിമ മാറിയപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവായത് പ്രൊജക്ടറിലാണ്. സിനിമാ തിയേറ്റർ ഉടമ ഒരു 2 ലക്ഷം രൂപയോ 2.5 ലക്ഷം രൂപയോ കൊടുത്ത് മേടിച്ചുകൊണ്ടിരുന്ന ഒരു പ്രൊജക്ടർ, അങ്ങനൊരു പ്രൊജക്ടർ മേടിച്ചു കഴിഞ്ഞാൽ ആയുഷ്കാലം മൊത്തം അവൻ ആ സിനിമ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അതിന് പകരം 50 ഇല്ലെങ്കിൽ 50 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെ വിലയുള്ള പ്രൊജക്ടർ മേടിച്ച് അവൻ്റെ തിയേറ്ററിൽ സ്ഥാപിക്കുകയും ഓരോ 5ഓ 6ഓ വർഷം കൂടുമ്പോഴും അവൻ്റെ പ്രൊജക്ടർ അവൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുള്ള ചിലവെന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ ചിലവായിട്ട് കണക്കാക്കപ്പെടുന്നത്. അത് ഒരു തിയേറ്ററുകാരനും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആ വ്യവസായം എന്ത് ചെയ്ത് ഈ ഡിജിറ്റൽ കണ്ടൻറ്റ്, ഡിജിറ്റൽ ഫോർമാറ്റിലൂടെ ഈ കണ്ടൻറ്റ് സപ്ലൈ ചെയ്യുന്ന ജോലി കേരളത്തിൽ തന്നെ 3ഓ 4ഓ സർവീസ് പ്രൊവൈഡേഴ്സ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും തിയേറ്റർ ഓണേഴ്സ്, അതായത് ഇപ്പം നിലവിലുള്ള 99.99% തിയേറ്ററുകളും ഈ പ്രൊജക്ടർ വാടകയ്ക്ക് എടുത്തിട്ടാണ് സത്യത്തിൽ സിനിമ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വാടകയ്ക്ക് തരണമെന്നുണ്ടെങ്കിൽ അവർ ചില നിബന്ധനകൾ വെക്കും. അതിലെ പ്രധാന നിബന്ധന എന്താ? അവർ ഏത് സിനിമയുടെയും കണ്ടൻറ്റ് മാസ്റ്ററിങ് ചെയ്യാനായിട്ട്, അതായത് ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് ആകാനുള്ള ടെക്നോളജി ഈ എല്ലാ സർവീസ് പ്രൊവൈഡേഴ്സിനും കയ്യിലുണ്ട്. അവർ മാസ്റ്റർ ചെയ്ത് തരുന്ന കണ്ടൻറ്റ് മാത്രമേ നമ്മുടെ തിയേറ്ററിൽ ഓടിക്കാവൂ എന്നാണ് ആദ്യത്തെ നിബന്ധന. അത് തെറ്റിക്കാൻ നമുക്ക് അവകാശമില്ല. കാര്യം അതിൻ്റെ സർവർ ഡീറ്റെയിൽസ് പോലും ഇവിടുത്തെ ഒരു തിയേറ്റർ ഓണേഴ്സിനും അറിയത്തില്ല, അത് അവരുടെ കയ്യിലായിരിക്കുന്നത്. ആ ഡീറ്റെയിൽസ് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രൊജക്ടറിന് വിലയില്ലാതാവും. ആ സാഹചര്യത്തിലാണ് നമ്മുടെ സുഹൃത്തുക്കളായ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ കെയർ ഓഫിൽ ഒരു മാസ്റ്ററിങ് യൂണിറ്റ് തുടങ്ങാൻ അവരാരംഭിച്ചു. പക്ഷേ ആ ഒരു ബിസിനസ്സിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഇവർ മാസ്റ്റർ ചെയ്യുന്ന കണ്ടൻറ്റ് പ്രദർശിപ്പിക്കാനുള്ള പ്രൊജക്ടറും കൂടെ തിയേറ്ററിൽ കൊടുക്കണം, എന്നാലാണ് ആ ബിസിനസ് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അല്ലാതെ ഈ കണ്ടൻറ്റ് മാസ്റ്ററിങ് ചെയ്ത് വേറൊരാളുടെ പ്രൊജക്ടറിൽ കൂടെ പ്രദർശിപ്പിക്കാം എന്ന ഉദ്ദേശം പാടില്ല. കാര്യം അതല്ല ആ ബിസിനസ്. കാര്യം ഇപ്പം നമ്മൾ കണ്ടൻറ്റ് മാസ്റ്ററിങ് ചെയ്യുന്ന ഒരു യൂണിറ്റിലേക്ക് ഇന്ന് ഏറ്റവും അത്യന്താധുനികമായ ഒരു യൂണിറ്റ് സജ്ജീകരിക്കുന്നതിന് പോലും പിന്നെ മാക്സിമം ഒരു 1 കോടി രൂപ വരെ ചിലവുള്ളൂ. പക്ഷേ ഈ 1 കോടി രൂപ കൊണ്ട് ഒരു പ്രൊജക്ടർ പോലും മേടിക്കാൻ പറ്റത്തില്ല.
അവിടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ബിസിനസ്, അതായത് ഇന്ന് ഇവിടുത്തെ സർവീസ് പ്രൊവൈഡേഴ്സ് ചെയ്യുന്ന സർവീസ് എന്ന് പറയുന്നത് അവർ മാസ്റ്റർ ചെയ്യുന്ന കണ്ടന്റ് പ്രദർശിപ്പിക്കാനുള്ള പ്രൊജക്ടറുകളും കൂടി തിയേറ്ററിലേക്ക് സപ്ലൈ ചെയ്യുന്ന ആ ഒരു പ്രവണതയാണ് ഇന്നുള്ളത്. അല്ലാതെ ഒരു തിയേറ്റർ തന്നെ നിലനിൽക്കാൻ പറ്റത്തില്ല. അപ്പോഴേ പ്രൊഡ്യൂസേഴ്സ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ കെയർ ഓഫിൽ ചെയ്യുന്നത്, അവർ കണ്ടന്റ് മാസ്റ്റർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
മാസ്റ്ററിങ് ചെയ്ത് മാത്രം.
അത് വേറൊരാളുടെ പ്രൊജക്ടറിൽ കൂടെ പ്രദർശിപ്പിക്കണം എന്നാണ് അവർ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ആ പ്രൊജക്ടറിൻ്റെ സെർവർ ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്.
അത് പ്രൊവൈഡേഴ്സ് ഒരിക്കലും സമ്മതിക്കത്തുമില്ല.
പ്രൊവൈഡേഴ്സ് സമ്മതിക്കുന്നതല്ല. ആ സെർവർ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രൊജക്ടറിലുള്ള അവകാശം അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി ഈ നമ്മളിപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭാരവാഹികളുമായിട്ട് പലതവണ ഞാൻ ചർച്ചകൾ നടത്തിയിട്ടുള്ളതാണ്. അന്നേരം ഞങ്ങളൊരു ധാരണയിലെത്തി, പുതുതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്ന തിയേറ്ററുകളെ നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് എടുക്കാൻ പ്രേരിപ്പിച്ചോളൂ, അവർ നിങ്ങളുടെ കണ്ടന്റ് എടുത്തോട്ടെ, പ്രശ്നമില്ല. കാര്യം പുതിയതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവരാണ്. ഇത്രയും പ്രതിസന്ധികൾക്കിടയിലും ഒരു സിനിമാ തിയേറ്റർ ഉണ്ടാക്കാം എന്ന ചിന്തയിൽ ഈ ഫീൽഡിൽ വരുന്നവർ അവർ 2 കോടി രൂപയും കൂടെ അധികം മുടക്കിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നിലവിലുള്ള തിയേറ്ററുകളെ, നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തിയേറ്ററുകളെ ഉപദ്രവിക്കരുത്. അവരിപ്പോൾ ഈവൻ റിന്യൂവേഷന് വേണ്ടി പോലും, ഇപ്പം നമ്മൾ എങ്ങനെ ഒരു തിയേറ്റർ റിന്യൂവേഷനെ പറ്റി ആലോചിക്കുന്നത് എങ്ങനെയാണ്? കാര്യം നിലവിൽ തന്നെ 10ഓ 20ഓ തിയേറ്റർ പ്രേക്ഷകനെ വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമാ തിയേറ്റർ റിന്യൂവേഷൻ ചെയ്യണം എന്ന് ആലോചിക്കുന്നത് തന്നെ നിലനിൽപ്പിന് വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടിയാണ്. ഇവിടെ മൾട്ടിപ്ലക്സുകളുടെയും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് ആധുനികവൽക്കരിച്ച എല്ലാ തിയേറ്ററുകളുടെയും ഇടയിൽ നിന്ന് അവന് പോരാടണമെങ്കിൽ ആ തിയേറ്റർ കുറച്ചൊന്ന് പെയിൻ്റ് അടിക്കുകയോ 2 കസേരയുടെ ലെതർ മാറ്റിയിടുവോ, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും വലിയ സ്ക്രീനൊന്ന് രണ്ടാക്കി ഒരു സിനിമയും കൂടെ പ്രദർശിപ്പിക്കാൻ യോഗ്യമാക്കുകയോ ഒക്കെ ചെയ്തെങ്കിലേ ഇന്നത്തെ സിനിമാ തിയേറ്റർ വ്യവസായം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അത് തന്നെ കേരളത്തിലെ ഇപ്പോൾ ഏകദേശം 350-400 സ്ക്രീനുകളുള്ളതിൽ ഏറ്റവും കൂടുതൽ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു 10ഓ 25ഓ സ്ക്രീൻ മാത്രമേ ലാഭത്തിലോടുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ തിയേറ്ററുകളും നഷ്ടമാണ്. അപ്പോൾ ഇതിനിടയിൽ ജീവിക്കാൻ വേണ്ടി റിന്യൂവേറ്റ് ചെയ്യുന്ന തിയേറ്ററുകളെ നിങ്ങൾ പിടിക്കരുത്. കാര്യം അവനെ അവൻ്റെ വഴിക്ക് വിട്ടോളട്ടെ, അവൻ ജീവിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ആ ഒരു ധാരണ അംഗീകരിച്ചിട്ടാണ് സത്യത്തിൽ ഇപ്പോഴും ഇൻഡസ്ട്രി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട്, അതായത് പുതിയ തിയേറ്ററുകളെ ലക്ഷ്യം വെച്ച് പൊയ്ക്കൊണ്ടിരുന്ന ഈ പ്രവണത ഏകദേശം പുതിയ തിയേറ്ററുകളെല്ലാം ഇവരുടെ വരുതിയിലായി കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ ഇവർ റിന്യൂവേറ്റ് ചെയ്യുന്ന പഴയ തിയേറ്ററുകളെയും ഇതുവരെ പിടിക്കാൻ തുടങ്ങി. അവൻ്റെ ഒരു സ്ക്രീൻ വലുതാക്കി കഴിഞ്ഞാൽ, ഒരു സ്ക്രീൻ ഒന്ന് പിന്നെ ചെറുതാക്കി ഒരു പിന്നെ തിയേറ്ററും കൂടെ ആയി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു സ്ക്രീനും കൂടെ എക്സസ് ആക്കി കഴിഞ്ഞാൽ അവിടെയും കൂടെ ഞങ്ങളുടെ പ്രൊജക്ടർ വെക്കണം എന്നുള്ളതായി, ഞങ്ങളുടെ കണ്ടൻറ്റ് എടുക്കണം എന്നവർ നിഷ്കർഷിക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ കണ്ടന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും കടം മേടിച്ചും കൊള്ളപ്പലിശയ്ക്കെടുത്തും 2ഓ 3ഓ കോടി രൂപ മുടക്കി ഈ തിയേറ്റർ നവീകരിച്ച് അവസാനം അവൻ ഇനാഗുറേഷൻ ഡേറ്റ് നിശ്ചയിച്ച് സിനിമയും ഫിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും ഇവർ പറയുന്നത്, ഇല്ല നീ ഈ കണ്ടന്റ് എടുക്കാതെ നിനക്ക് സിനിമ തരുന്നില്ല.
ഏതൊരു പിന്നെ ഇൻവെസ്റ്ററും ആകെ പ്രതിസന്ധിയിലാവുന്ന ഒരു സമയം അത്.
അത്തരത്തിൽ പ്രതിസന്ധി നേരിടുന്ന എത്ര തിയേറ്ററുകളാണ് സംസ്ഥാനത്ത്?
അത്തരം സംസ്ഥാനത്ത് ഏകദേശം ഒരു ഇപ്പോൾ റിന്യൂവേറ്റ് ചെയ്യപ്പെട്ട 4ഓ 5ഓ തിയേറ്ററുകൾ ആ പ്രതിസന്ധിയിലാണ്.
അപ്പോൾ ഈ നാലോ അഞ്ചോ തിയേറ്ററുകൾക്ക് വേണ്ടിയാണ് സംസ്ഥാനത്തെ ഈ അസോസിയേഷൻ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
സമരമല്ല, ഈ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സമരമില്ല, ഞാൻ ആദ്യമേ വ്യക്തമാക്കി കഴിഞ്ഞു. സിനിമാ തിയേറ്ററുകൾ സമരം എന്ന് പറയുന്നതിൻ്റെ പേരിൽ അടച്ചിടുന്ന ഒരു പ്രക്രിയ ഒരിക്കലും ഇവിടെ ഉണ്ടാവത്തില്ല.
അപ്പോൾ നിങ്ങളുടെ പ്രതിഷേധം പിന്നെ എന്താണ് സൂചിപ്പിക്കുന്നത്?
പ്രതിഷേധം ഞങ്ങളുടെ ഈ മെമ്പേഴ്സിനും കൂടെ ചിത്രങ്ങൾ കൊടുക്കണം, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഡിമാൻഡ്, ആവശ്യം.
അല്ല, അത് നിങ്ങളുടെ ആവശ്യം, മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം, അത് നിങ്ങൾ ഈ പ്രതിഷേധ മാർഗം എന്താണ്?
അതെ,
ഇതിൽ നിങ്ങളുടെ ആ നീരസം പ്രകടിപ്പിക്കുന്നത് ഏത് രീതിയിലാണ്?
പ്രതിഷേധ മാർഗം നീരസം പ്രകടിപ്പിക്കാൻ അവർക്ക് കൊടുക്കാത്ത ഫിലിം ഞങ്ങൾക്കും വേണ്ട,
അല്ലാതെ മലയാള സിനിമകൾ ഇനി തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ല എന്നൊരു നിബന്ധനയോ അങ്ങനെ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കോ എടുത്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ സ്ട്രൈക്ക് എടുത്തിരുന്നെങ്കിൽ ഇന്നലെ റിലീസ് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന പടം റിലീസ് ചെയ്യപ്പെടത്തില്ല കേരളത്തിൽ. കാര്യം അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഇന്നലെ രാത്രിയിൽ പടം നിർമ്മിച്ച പടം പിന്നെ തിയേറ്ററിൽ വന്നതിന് ശേഷം അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്നെ നേരിട്ട് വിളിച്ചിരുന്നു. ഇല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നിർമ്മാതാക്കൾക്കോ വിതരണക്കാർക്കോ ആർക്ക് വേണമെങ്കിലും അവരെ വിളിച്ച് ചോദിക്കാം.
അപ്പം
അദ്ദേഹം എന്നെ വിളിച്ച് വളരെ പ്രകീർത്തിച്ച് പറയുകയാണ് ചെയ്തത്. കാര്യം ഫിയോക്ക് എന്ന് പറയുന്ന സംഘടനയും വിജയകുമാറും ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഈ ചിത്രം ഇത്രയും സ്മൂത്തായി കേരളത്തിൽ റിലീസ് ചെയ്യപ്പെടുകയില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്.
പ്രൊഡ്യൂസർമാരുടെ മാസ്റ്ററിംഗ് യൂണിറ്റ് തന്നെ വേണമെന്നിവർ വാശി പിടിക്കുമ്പോൾ പ്രൊഡ്യൂസർമാർക്ക് ഇതുകൊണ്ടുള്ളൊരു നേട്ടം എന്താണ്?
പ്രൊഡ്യൂസേഴ്സ് അവകാശപ്പെടുന്ന 5500 രൂപയ്ക്ക് ഒരു ഫിലിം, ഒരു കണ്ടൻറ്റ് ഒരു തിയേറ്ററിൽ സപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ്. അതിന് പകരം മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആവശ്യപ്പെടുന്നത് ഏകദേശം 11,000 രൂപ, അതിൻ്റെ ഇരട്ടിയോളമാണ്. ഒരാഴ്ചത്തെ ഫീസാണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ
തിയേറ്ററിൽ സാധാരണ ഒരു സിനിമ ഒരു രണ്ടാഴ്ചയിലെ പരമാവധി ഓടുകയുള്ളൂ.
അത്രയേ ഉള്ളൂ, ഒരാഴ്ച രണ്ടാഴ്ച
ഇപ്പോൾ പരമാവധി മറ്റ് പ്രൊവൈഡേഴ്സിൻ്റെ കണ്ടന്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന നഷ്ടം പരമാവധി ഒരു 30,000 അല്ലെങ്കിൽ 25,000 രൂപ.
ഇല്ല. 50 ദിവസം ഓടുന്ന ഒരു ചിത്രം, ഇപ്പോൾ 50 ദിവസം ഓടുന്ന ഒരു ചിത്രം വളരെ കുറവാണ്. പോട്ടെ, 4 ആഴ്ച 28 ദിവസം ഓടുന്ന ഒരു ചിത്രം ഒരു തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഒരു പ്രൊഡ്യൂസർ കണ്ടന്റ് എടുക്കുന്നതും അല്ലാതെ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കണ്ടന്റ് തമ്മിലുള്ള വ്യത്യാസം വെറും 15,000 രൂപയാണ്.
ഈ 15,000 രൂപയ്ക്ക് വേണ്ടിയാണോ ഈ പ്രൊഡ്യൂസേഴ്സ് ഈ വാശി പിടിക്കുന്നത് എന്നാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഈ 15,000 രൂപയ്ക്ക് വേണ്ടിയാണ് ഈ വാശി പിടിക്കുന്നത്. കൂടാതെ ഇതിന് പിന്നെ ഇതിൻ്റെ ബിസിനസ് കാര്യം ഇപ്പോഴവർക്ക് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ കെയർ ഓഫിലുള്ള ഈ കണ്ടന്റ് മാസ്റ്ററിങ് യൂണിറ്റിന് എൻ്റെ ഉദ്ദേശം ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു 60-65 സ്ക്രീനുകളാണ് ഇപ്പോഴുള്ളത്. അപ്പം ഏകദേശം ഒരു 1 കോടി രൂപയ്ക്ക് അടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത ഈ ഒരു ബിസിനസ് സംരംഭത്തിന് ഒരു വർഷത്തെ ലാഭം ഇപ്പം 2022-23 ലാഭം പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം 25-30 ലക്ഷം രൂപ വരാം. അപ്പോൾ സ്ക്രീനുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇത് അനന്തമായ ലാഭ സാധ്യതയുള്ളൊരു ബിസിനസ്സാണ്. കാര്യം ഇതിപ്പോൾ 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന കേരളത്തിലെ 40 സ്ക്രീൻ 40 സ്ക്രീനിൻ്റെ കണ്ടന്റ് കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ 1 കോടി രൂപയ്ക്ക് മേളിൽ ഏറ്റവും അത്യന്താധുനികമായി ഇവിടെ കണ്ടന്റ് മാസ്റ്ററിങ് തുടങ്ങാൻ പല വ്യക്തികളും തയ്യാറാണ്. 40 സ്ക്രീൻ കിട്ടിയാൽ മതി, അവർ 2500 രൂപയ്ക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്യും മാസ്റ്ററിങ് ഈ കണ്ടന്റ്.
ഈ പല സിനിമാ നടന്മാർക്കും അല്ലെങ്കിൽ സിനിമ അഭിനേതാക്കൾക്ക് തന്നെയും സ്വന്തമായ തിയേറ്ററുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരുടെ തിയേറ്ററുകളിലൊന്നും ഈ ഒരു പ്രതിസന്ധി വരുന്നില്ലേ? അവരൊക്കെ സ്വന്തം വാടകയ്ക്ക് പ്രൊജക്ടർ ഉപയോഗിച്ച് തിയേറ്ററുകളിൽ സിനിമകൾ പ്രദർശിപ്പിക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ.
ബഹുഭൂരിപക്ഷവും അവർ വാടകയ്ക്ക് പ്രൊജക്റ്റ് എടുത്ത് ചെയ്യുന്നവർ തന്നെ. അതിൻ്റെ പേരൊന്നും പബ്ലിഷ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ അവരുടെ തിയേറ്ററിലൊന്നും അവർക്ക് ഒരു നിബന്ധനയില്ല. ഇപ്പം മറ്റ് നിർമ്മാതാക്കളിവിടെ ഒരുപാട് തിയേറ്ററുകൾ എടുത്ത് നടത്തുന്നുണ്ട്, നടന്മാർ നടത്തുന്നുണ്ട്. ഇപ്പം അതിൽ ഒരു ഒന്നോ രണ്ടോ നടന്മാർ മാത്രമാണ് പ്രൊജക്ടർ പിന്നെ വില കൊടുത്ത് മേടിച്ച് വെച്ചിട്ടുള്ളത്. ബാക്കിയോ കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ശതകോടീശ്വരന്മാരാണ്. കാര്യം ഒരു നടനായാലും ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മേജർ പ്രൊഡ്യൂസേഴ്സ് ആയാലും അവർ ശതകോടീശ്വരന്മാരാണ്. അവർക്ക് ഒന്നോ രണ്ടോ പ്രൊജക്ടർ മേടിച്ച് വെക്കുന്നതൊന്നും വലിയ കാര്യമല്ല. അത് വെച്ച് ഒരിക്കലും ഇവിടുത്തെ പാവപ്പെട്ട തിയേറ്റർ ഓണേഴ്സിനെ അവർ കാണരുത്. കാര്യം ബാക്കിയുള്ള ഈ നടന്മാരും നിർമ്മാതാക്കളും കേരളത്തിൽ വാടകയ്ക്കെടുത്ത് നടക്കുന്ന എല്ലാ സ്ക്രീനിലും മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സാണ് കണ്ടന്റ് ഇഷ്യൂ ചെയ്യുന്നത്. അതിനൊന്നും ഇവർക്കൊരു വിഷയവുമില്ല. ഇപ്പം മാളുകൾ, കേരളത്തിൽ എത്രയോ മാളുകളുണ്ട്. ആ മാളുകളിൽ ആരെങ്കിലും ഇവരുടെ കണ്ടന്റ് യൂസ് ചെയ്യുന്നുണ്ടോ? യൂസ് ചെയ്യാൻ പറ്റത്തില്ല. യൂസ് ചെയ്യണമെന്ന് പറയാൻ അതിനകത്തോട്ട് പോലും പോകാൻ അവർക്ക് സാധിക്കത്തില്ല. അവിടെ എങ്ങും ഒരു വിഷയവുമില്ല. കേരളത്തിലെ സാധാരണ തിയേറ്ററുകാരെ ജീവിക്കാൻ നിവർത്തിയില്ലാതെ റിനോവേറ്റ് ചെയ്യുന്ന, ഇല്ലെങ്കിൽ ഈ വ്യവസായത്തിൽ നിലനിന്ന് പോകുന്ന സാധാരണ തിയേറ്ററുകാരൻ്റെ കഴുത്തിന് പിടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എവിടെയും മൾട്ടിപ്ലക്സുകാരെയും സമ്പന്നരെയും അതിഭീമന്മാരെയും വെറുതെ വിടുന്ന ഒരു പ്രവണതയുള്ളത്. ഇപ്പം കേരളത്തിലെ മാളുകളുണ്ട്, അവർക്ക് ഞങ്ങൾക്ക് തരുന്നതിനേക്കാൾ 10% കുറവിനാണ് ഫിലിം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് തരുന്ന ഒരു നിബന്ധനയും അവിടെ ഇല്ല. ഞങ്ങൾക്ക് 60% ടേംസിന് പടം തരുമ്പോൾ അവർക്ക് 50-നും 52% പടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു പോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ പോസ്റ്റിൻ്റെ വിലയും കൊടുക്കണം, അത് പോയി പേസ്റ്റ് ചെയ്യാനുള്ള കാശ് ഞങ്ങൾ കൊടുക്കണം. അവർക്ക് അങ്ങനെ ഒരു നിബന്ധനയേ ഇല്ല. പോസ്റ്റ് വേണമെങ്കിൽ കൊടുത്താൽ മതി, അവർ 10 പൈസയും കൊടുക്കത്തില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ തിയേറ്ററിൽ ഞങ്ങൾ ഫ്രോഡിങ് കാണിക്കുന്നു എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഡിസ്ട്രിബ്യൂട്ടർ ഏർപ്പെടുത്തുന്ന പ്രതിനിധിയാണ് റെപ്രസെൻറ്റേറ്റീവ്. അവർക്ക് ഞങ്ങൾ ശമ്പളം കൊടുക്കണം. അതാണ് ഞങ്ങളുടെ ദുരവസ്ഥ. അവിടെ അങ്ങനൊരു പ്രക്രിയയില്ല. റെപ്രസെൻറ്റേറ്റീവ് നമ്മൾ ഒരാൾ അതിനകത്ത് കയറാൻ പറ്റത്തില്ല മാളുകളിലൊന്നും. അപ്പോൾ ഇവിടുത്തെ മൾട്ടിനാഷണൽ ഭീമന്മാർക്ക് ഇവിടെ എന്തും കാണിക്കാം. അവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി ഈ ബിസിനസ് നടത്തുന്ന ഞങ്ങൾക്കാണ് സത്യത്തിൽ സപ്പോർട്ട് കിട്ടേണ്ടത്. അതിനാരും തയ്യാറുമല്ല.
ഈ OTTയിലെ സിനിമകൾ, അതായത് ഇത്ര ദിവസം 40 സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് 42 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ OTT പാടുള്ളൂ എന്നാണല്ലോ നിബന്ധനകൾ. ഈ നിബന്ധനകൾ ഇപ്പോഴും പ്രൊഡ്യൂസർമാർ തെറ്റിക്കുകയാണോ?
തീർച്ചയായിട്ടും തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ അപ്പെക്സ് ബോഡിയായ കേരള ഫിലിം ചേംബറിൽ 42 ദിവസം തിയേറ്ററിക്കൽ റിലീസിന് ശേഷം 42 ദിവസത്തിന് ശേഷം മാത്രമേ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് ഈ ഫിലിം സപ്ലൈ ചെയ്യൂ എന്ന് സത്യവാങ്മൂലം കൊടുത്തതിന് ശേഷം അത് തെറ്റിച്ചിട്ട് 27, 28, 30 ദിവസം കൊണ്ട് തന്നെ സിനിമ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്കുള്ളൊരു പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പം നിലവിലുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഈ 250 ചിത്രങ്ങൾ എടുത്തിട്ട് എന്തുകൊണ്ട് ബഹുഭൂരിപക്ഷം ചിത്രങ്ങളും പരാജയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം അത് തന്നെ ആയിരിക്കും. സംശയമൊന്നുമില്ല. ഏതൊരു പ്രേക്ഷകനും അവൻ ഉദ്ദേശിക്കുന്ന ചിത്രങ്ങൾ, അവന് കാണണം എന്നാഗ്രഹിക്കുന്ന ചിത്രങ്ങൾ 14 ദിവസം കൊണ്ടോ 21 ദിവസങ്ങൾ കൊണ്ടോ അവൻ്റെ മൊബൈലിൽ കാണാം, ഇല്ലേ അവൻ്റെ തീന്മേശയിൽ കാണാം എന്ന പ്രതീക്ഷ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ സിനിമകളൊന്നും വിജയിക്കും, ഈ സിനിമകളൊന്നും സാമ്പത്തിക ലാഭം നേടത്തില്ല. കാര്യം നമ്മൾ ഈ ഇപ്പം പണ്ടൊക്കെ ഇവിടെ ഒരുപാട് പരീക്ഷണ ചിത്രങ്ങൾ വന്നിരുന്നു, കൊച്ചു കൊച്ചു ചിത്രങ്ങൾ വന്നിരുന്നു. അതൊന്നും ഇനി എടുക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാവത്തില്ല. കാര്യം വെച്ചാൽ ഇവിടെ എപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നത് ഇവിടെ ഈ സാധാരണ ചിത്രങ്ങൾ എടുക്കുന്ന നിർമ്മാതാക്കളാണ്. ഇവിടുത്തെ മേജർ നിർമ്മാതാക്കൾ രണ്ടോ മൂന്നോ പേരുണ്ട്. മറ്റ് പ്ലാറ്റ്ഫോമുകളുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കുന്ന നിർമ്മാതാക്കളുടെയോ നടന്മാരുടെയോ ചിത്രങ്ങൾക്ക് കൊണ്ടൊരു പ്രശ്നമില്ല. അവർ 28 ദിവസം കൊണ്ടോ 30 ദിവസം കൊണ്ടോ OTTയിൽ പോകും. അവർക്ക് OTTയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കൂടെ നല്ലൊരു ലാഭവിഹിതമാണ് അവർക്കുണ്ടാകുന്നത്. സിനിമ എന്ന് പറയുന്ന ചിത്രം അത് വരയ്ക്കണമെങ്കിൽ തിയേറ്റർ എന്ന് പറയുന്ന ചുവരുണ്ടാവണം, ഇല്ലെങ്കിൽ സിനിമയ്ക്ക് നിലനിൽപ്പില്ല. മലയാളത്തിലെ പല പ്രൊഡ്യൂസേഴ്സും പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്ന പ്രതീതിയുള്ളത്. അവർക്ക് അന്നേരം അവരുടെ സിനിമ എടുക്കണം, അതിൽ നിന്ന് പരമാവധി കാശുണ്ടാക്കണം, എന്നിട്ട് രംഗം വിടുകയോ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ്സിലേക്ക് തിരികെയോ ചെയ്യണം. ഇതാണ് അവരുടെ ലക്ഷ്യം. ഇതിൽ നിർഭാഗ്യവശാൽ പല നടന്മാരും തിയേറ്ററുകളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. അതല്ല അവരുടെ നിലനിൽപ്പിന് വേണ്ടി. കാര്യം ഇവിടെ തിയേറ്റർ എന്ന് പറയുന്ന ഒരു സാധനമില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ താരങ്ങളില്ല. സിനിമയില്ലാതെ ഒരു താരത്തിനും കൂടുതൽ നാളിവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പ്രേക്ഷകൻ്റെ മനസ്സിൽ നിർത്തുന്ന, പ്രേക്ഷകൻ്റെ മനസ്സിൽ ഈ ഓരോ താരത്തെയും നിർത്തുന്നത് സിനിമ തിയേറ്ററിൽ വരുന്നത് കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കാൻ അവർ തയ്യാറാണ്. അതില്ലാത്തവരുടെ അനുഭവം നിങ്ങൾക്കറിയാം. ഒന്നോ രണ്ടോ വർഷം തിയേറ്ററിൽ നിന്ന് മാറി നിന്ന നടന്മാർ ഇവിടെ എന്തായി തീർന്ന്, ഒന്നുമല്ലാതായി തീർന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
ഇപ്പോൾ പ്ലാറ്റ്ഫോമുകളുടെയൊക്കെ ഒരു രീതിയൊക്കെ മാറി. തിയേറ്ററുകളിലിപ്പോൾ ആളെ കിട്ടാത്തൊരു കാലഘട്ടമാണ്. ആരും തിയേറ്ററിൽ വരുന്നില്ല.
ഈ സിനിമ തിയേറ്ററിൽ നിന്ന് അകന്നു പോയി എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. കാര്യം സിനിമ എന്ന് പറഞ്ഞാൽ അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കാനുള്ളതാണ്, അത് OTTയിലേക്ക് പോകാനുള്ളതല്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ 2024 ഒരുപാട് ചിത്രങ്ങൾ പ്രദർശനത്തിനിറങ്ങിയ പല ചിത്രങ്ങളും വൻ സാമ്പത്തിക വിജയത്തിലോട്ടാണ് പോകുന്നത്. അത് സൂചിപ്പിക്കുന്നത് പ്രേക്ഷകൻ വീണ്ടും വലിയ സ്ക്രീനുകളെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്നുള്ളതാണ്. അതായത് മൊബൈൽ സ്ക്രീൻ ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ TV screen വീണ്ടും അവന് മടുത്തു തുടങ്ങി എന്നുള്ളതിൻ്റെ സൂചനയാണ് 2024 കാണുന്നത്. ഇത് പ്രകടമാക്കുന്ന എന്താ? സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന പ്രേക്ഷകനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടുത്തെ പ്രതിഭാധനന്മാരായ സംവിധായകർ ചിത്രങ്ങളെടുത്താൽ തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് ജനത്തെ കയറ്റാൻ പറ്റും എന്നുള്ളതിന് ഒരു സംശയവുമില്ല.
ഒരു തിയേറ്ററിൽ ഒരു സിനിമ മിനിമം എത്ര ദിവസം ഓടിയാലാണെന്ന് തിയേറ്റർ അല്ലെങ്കിൽ ആ സിനിമ വിജയിച്ചു എന്ന് നമുക്ക് പറയാനാവുക?
ഇപ്പോൾ ഒരു പിന്നെ രണ്ടാഴ്ച ഒരു തിയേറ്ററിൽ സിനിമ ഓടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സിനിമ സാമ്പത്തിക വിജയം തന്നെയാണ്.
അതൊരു സൂപ്പർ താരത്തിൻ്റെ സിനിമയാണോ അല്ലെങ്കിൽ ഒരു സാധാരണ മിനിമം ബജറ്റിലെ സിനിമകളെല്ലാം ഒരേ മാനദണ്ഡം തന്നെയാണോ?
അല്ല, എല്ലാം ഏകദേശം ഒരേ മാനദണ്ഡം തന്നെ. കാര്യം സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമ രണ്ടാഴ്ച കൊണ്ട് തിയേറ്ററിൽ നിന്ന് വളരെ ഭീമമായ ഒരു എമൗണ്ട് ആയിരിക്കും കളക്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ OTT പിന്നെ ചാർജും കൂടെ ആകുമ്പോഴത്തേക്ക് അത് കവർ ചെയ്ത് പോകും. ചെറിയ സിനിമ, അത് സൂപ്പർ താരങ്ങളുടെ സിനിമ, ഒരുപാട് സിനിമകൾ, ഏകദേശം 90% സിനിമകളും കച്ചവടം ഉറപ്പിച്ചിട്ടാണ് സത്യത്തിൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയൊന്നുമില്ല. അവർ റിലീസിന് മുമ്പേ കച്ചവടം ഉറപ്പിക്കപ്പെടുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഇറങ്ങിയ ഒരു സൂപ്പർ താര ചിത്രം തിയേറ്ററുകളിൽ വൻ പരാജയമായിട്ട് പോലും അവർക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടില്ല. അതിനൊക്കെ അത് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയാണ്. കാര്യം അതിനു മുമ്പ് തന്നെ അവർ മറ്റ് ചാനലുകളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ആ സിനിമ പൂർണ്ണമായും കച്ചവടം ചെയ്തതിന് ശേഷമാണ് തിയേറ്റർ റിലീസിലേക്ക് വന്നത്. അതൊരു മോശം പ്രവണതയാണെന്ന് ഞാൻ പറയുന്നില്ല, നല്ല കാര്യം തന്നെ, അവർ ചെയ്തോട്ടെ. പക്ഷേ എല്ലാ സിനിമകളും ആ രീതിയിൽ OTT പ്ലാറ്റ്ഫോമുകളെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങിയാൽ ഇവിടുത്തെ തിയേറ്റർ ബിസിനസ് വൻ അപകടത്തിലേക്കാവും.
ഇപ്പോൾ ഈ OTTയിൽ നേരത്തെ ഒരു 2 കൊല്ലം മുന്നേ അല്ലെങ്കിൽ കോവിഡ് കാലത്തുണ്ടായിരുന്നത് പോലുള്ള അത്രയും രീതിയിൽ OTT പ്ലാറ്റ്ഫോമുകൾ വൻ കോടികൾ മുടക്കി പ്രോജക്റ്റുകൾ എടുക്കുന്നുണ്ട്.
അന്ന് അവർ ചോദിക്കുന്ന വില കൊടുത്ത് പ്രത്യേകിച്ചും സൂപ്പർ താര ചിത്രങ്ങളും മറ്റും അവർ വിലയ്ക്ക് മേടിക്കാൻ തുടങ്ങി. അവർക്ക് അതിൽ നിന്നും അവർക്ക് ഒരു പാഠം മനസ്സിലായി. കാര്യം അവർ കബളിപ്പിക്കപ്പെടുകയാണെന്ന്. കാര്യം 3ഓ 4ഓ 5ഓ കോടി രൂപ മുടക്കി എടുക്കുന്ന ചിത്രങ്ങൾക്ക് 20ഉം 25ഉം കോടി രൂപ കൊടുത്ത് വാങ്ങി പ്രദർശിപ്പിച്ചിട്ട് വ്യൂവേഴ്സിൻ്റെ എണ്ണം കാര്യമായി കൂട്ടാൻ അവർക്ക് പറ്റിയില്ല, വർദ്ധിപ്പിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം അവരിപ്പോൾ എന്താ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററിൽ ഓടുന്ന പടത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൊടുത്ത് അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ താരങ്ങൾ അല്ലെങ്കിൽ വലിയ സിനിമാ നടന്മാർ, അപ്പോൾ അവർക്ക് അവർ ഇതിനോടുള്ള ഒരു അനുഭാവപൂർണമായൊരു സമീപനമൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടാകേണ്ടതാണ്. പക്ഷേ എല്ലാ നടന്മാർക്കും അങ്ങനെ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ബഹുഭൂരിപക്ഷം നടന്മാർക്കും അങ്ങനൊന്നുമില്ല. ഒരു തിയേറ്റർ കമ്മിറ്റ്മെൻറ്റ് അവർക്കില്ല. കാര്യം അവർക്ക് ഒരു ലെവലിൽ അവരെത്തുന്നിടം വരെ ഭയങ്കരമായ തിയേറ്ററിക്കൽ പ്രേമവും പിന്നെ പ്രേക്ഷക പ്രേമവും ഒക്കെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് അവരുടെ ലെവലങ്ങ് മാറും. അവർക്ക് അവരെ മാർക്കറ്റ് ചെയ്യാനാവും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ സിനിമയെന്നോ OTT ഒന്നുമില്ല. അവരവരുടേതായ രീതിക്ക് അങ്ങ് പോകും.
സിനിമയിലേക്ക് പുതുതായി വരുന്ന നടന്മാരൊക്കെ ആയാലും എന്തുകൊണ്ടാണ് അവർ തന്നെ ഒരു പ്രൊഡ്യൂസർമാരെ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ രൂപീകരിച്ച് അവർ തന്നെ പോകുന്നതിനോട് എന്തുകൊണ്ടാണ്?
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. കാര്യം ഒന്ന്, ഈ ചെറിയ നടനായാലും വലിയ നടനായാലും കോവിഡിന് മുമ്പ് വരെ അവരുടെ റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് അഫോർഡബിളായിരുന്നു. ഒരു പ്രൊഡ്യൂസർക്ക് അഫോർഡബിളായിരുന്നു. ഇപ്പോൾ കോവിഡിന് ശേഷം പടം ഒരു മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോയപ്പോൾ അതിൻ്റെ ആ തുകയുടെ വലിപ്പം കണ്ട് പലർക്കും മനസ്സിലായി ഇവരുടെ താരമൂല്യം കൊണ്ടാണ് ഈ OTT പ്ലാറ്റ്ഫോമുകൾ ഇത്രയും വിലയ്ക്ക് ഈ സിനിമ എടുക്കുന്നത്. അതൊരു സത്യം തന്നെയായിരുന്നു. പക്ഷേ അതനുസരിച്ച് അവരുടെ പ്രതിഫലം കൂട്ടിയതല്ലാതെ നിർമ്മാതാവിനോ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിനോ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ ചെറുതോ വലുതോ ആയ താരങ്ങളുടെ പ്രതിഫലം കൊടുത്ത് ചിത്രം നിർമ്മിക്കാനായിട്ട് നിർമ്മാതാക്കൾക്ക് ഭയമാണുള്ളത്. ആ ഭയാശങ്കകൾ കൊണ്ടാണ് അവർ നിർമ്മാണ രംഗത്തേക്ക് കൂടുതലായിട്ടും വരാത്തത്. പിന്നെ പുതിയ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ സാധാരണ നടന്മാരുടെ ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ഒരു നടൻ്റെ കെയർ ഓഫിൽ നിർമ്മിക്കപ്പെടുന്ന ചിത്രത്തിന് വിപണന സാധ്യത കുറച്ച് കൂടുതലാണ്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ. ഈ OTT പ്ലാറ്റ്ഫോമുകളായാലും മറ്റു പ്ലാറ്റ്ഫോമുകളായാലും അതിൽ കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കും. അപ്പോഴവർ അതിൻ്റെ വിപണന സാധ്യത മനസ്സിലാക്കി, അതിൻ്റെ ലാഭം മനസ്സിലാക്കി അവർ തന്നെ സ്വയം നിർമ്മിക്കാൻ തയ്യാറാവുന്നതുണ്ട്. പിന്നെ അതില്ലാത്ത നടന്മാർ, പേരിലുള്ള ഒന്നോ രണ്ടോ മൂന്നോ നടന്മാർ അവർ സ്വന്തം നിർമ്മാണ കമ്പനികൾ തുടങ്ങിയിട്ടും പരാജയപ്പെട്ട് പിന്മാറുകയാണ് ചെയ്തത്. ഇന്ന് ഓരോ നടൻ്റെയും മനസ്സിൽ അവരുടെ ചിത്രത്തിൻ്റെ വിപണന രീതിയിലുള്ള കണക്കുകൾ വളരെ വ്യക്തമാണ്. എൻ്റെ പടം ഇനി ഈ ചാനലിൽ കൊടുത്താൽ ഇത്ര കിട്ടും, ഈ OTT കൊടുത്താൽ ഇത്ര കിട്ടും, ഇതിൻ്റെ പാട്ട് വിറ്റാൽ ഇത്ര കിട്ടും എന്നൊക്കെ അവൻ നല്ല വ്യക്തമായ ധാരണയുണ്ട് അവർ ഓരോരുത്തർക്കും. അത് മനസ്സിലാക്കിയാണ് സ്വന്തമായിട്ട് ചിത്രങ്ങൾ നിർമ്മിക്കാൻ അവരെല്ലാം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
തിയേറ്റർ ഉടമകളുടെ സംഘടന ഈ രീതിയിൽ സ്ട്രൈക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സംഘടന തന്നെ സ്പ്ലിറ്റായി പോകുന്നു എന്ന രീതിയിലൊക്കെ ചില പ്രചാരണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ സംഘടന സ്പ്ലിറ്റായി പോകുന്നു എന്നുള്ളത് ഏകദേശം ഒരു 4 വർഷത്തിന് മുമ്പ് നിരന്തരമായി കേൾക്കുന്നതാണ്. അതായത് 4 വർഷത്തിന് മുമ്പ് ഒരു പ്രത്യേക സിനിമ OTT പ്ലാറ്റ്ഫോമിൽ പോകുന്നതിനെതിരെ ഞാൻ നടത്തിയ നീക്കങ്ങൾ കൊണ്ട് ഈ സംഘടനയിലുള്ള അംഗങ്ങൾ സ്പ്ലിറ്റായി പോകും എന്ന് വിചാരിച്ച് മനപ്പായസം ഉണ്ട ഒരുപാട് നേതാക്കളിവിടെ ഉണ്ട്, ഒരുപാട് സിനിമാ സംഘടനകളുണ്ട്. കാര്യം ഇത് പിളരുമ്പോഴേ ഇതിൽ നിന്ന് കുറച്ച് ആൾക്കാരെ പിടിച്ച് പഴയത് പുനരുജ്ജീവിച്ചുകൊണ്ട് വരാം, പിന്നെ ഞങ്ങളെ സ്പ്ലിറ്റ് ചെയ്ത് വേറൊരു രീതിയിലാക്കാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അതൊക്കെ ചുമ്മാതാണ്, അവർ മനപ്പായസം കൊണ്ടുകൊണ്ടേയിരിക്കും. ഈ സംഘടന ഓരോ ദിവസവും ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകത്തേ ഉള്ളൂ. ഫിയോക്ക് പുളരും എന്ന് അവർ സ്വപ്നത്തിൽ പോലും കാണേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും ഫിയോക്ക് സ്പ്ലിറ്റ് ആവത്തുമില്ല. ഇതിൽ നിന്ന് ഒരു മെമ്പർമാർ പോലും ഭിന്നിച്ച് പോകത്തുമില്ല. എനിക്ക് 100% ഉറപ്പാണ്, 100% വിശ്വാസമാണ്.
എന്തായാലും ഇത്രയും സമയം വാക്ക് മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
Thank you.